ആത്മനമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം പന്ത്രണ്ട്, വരാഹാവതാരം. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ പാർഷദന്മാരായ ജയവിജയന്മാർ ഭൂമിയിൽ ഹിരണ്യാക്ഷൻ എന്നും ഹിരണ്യകശിപു എന്നും രണ്ട് അസുരന്മാരായി വന്ന് പിറന്നത്. അതിൽ ഹിരണ്യാക്ഷൻ ലോകം മുഴുവൻ തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാനായി യുദ്ധത്തിന് ഓടി നടക്കുന്നതിനിടയിൽ വരുണദേവനെ കണ്ടു. വരുണദേവനെയാണ് ആദ്യം പോരിന് വിളിച്ചത്. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. ഹിരണ്യാക്ഷന് ഒത്ത എതിരാളി സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് ഹിരണ്യാക്ഷനോട് പറയുകയും ചെയ്തു. ഇത് കേട്ട് മഹാവിഷ്ണുവിനെ തിരഞ്ഞ് അവൻ സകല ലോകങ്ങളും അന്വേഷിച്ചു നടന്നു. എല്ലായിടത്തും അന്വേഷിച്ചിട്ടും ഭഗവാനെ കാണാഞ്ഞിട്ട് ക്രുദ്ധനായി തീർന്ന ഹിരണ്യാക്ഷൻ ഭൂമിയെ എടുത്ത് ജലത്തിൽ, രസാതല ലോകത്തിലെ ജലത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. ഈ സമയത്ത് ബ്രഹ്മപുത്രനായിരുന്ന സ്വയംഭുവ മനുവായിരുന്നു സൃഷ്ടികർമ്മം നടത്തിയിരുന്നത്. മനുവിന്റെ മന്വന്തരമായതിനാൽ അതിനെ സ്വയംഭുവ മന്വന്തരം എന്നാണ് വിളിച്ചിരുന്നത്. ബ്രഹ്മാവായിരുന്നു ആദ്യം സൃഷ്ടി ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹം തൻ്റെ ഈ സൃഷ്ടികർമ്മം തൻ്റെ ശരീരം തന്നെ രണ്ടായി ഭാഗിച്ച് അതിൽ നിന്നുമുണ്ടായ സ്വയംഭുവ മനു, അദ്ദേഹത്തിന്റെ പത്നി ശതരൂപ, അവരിലൂടെ സൃഷ്ടി നടക്കണമെന്ന് പറഞ്ഞ് സൃഷ്ടികർമ്മത്തെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ മനുവിന്റെ മന്വന്തരമായിരുന്നു ആ സമയത്ത് നടന്നിരുന്നത്. സൃഷ്ടികർമ്മത്തിനായി ഒരുങ്ങിയ സ്വയംഭുവ മനു അതിനായിട്ട് നോക്കിയപ്പോൾ ഭൂമിയെ കാണാനില്ല. ഭൂമി മുഴുവനും രസാതലത്തിലെ ജലത്തിൽ മുങ്ങിക്കിടക്കുന്നത് മനു കണ്ടു. ഈ സങ്കടം തീർത്ത്, പ്രജകളെല്ലാം അതുകൊണ്ട് ദുഃഖത്തിലാണ്, ഈ സങ്കടം തീർത്ത് ഭൂമിയെ സൃഷ്ടിക്ക് യോഗ്യമാക്കി തീർക്കുവാനായിട്ട് സ്വയംഭുവ മനു ലോകപിതാവായ ബ്രഹ്മദേവന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. അതാണ് നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. ശ്ലോകം ഒന്ന്. സ്വയംഭൂവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാ സ്രഷ്ടാരമാപ ശരണം ഭവദംഘ്രി സേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. സ്വയംഭുവഃ മനുഃ അഥ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരം ആപ ശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ.
അർത്ഥം, അതോ അനന്തരം, ജനസർഗശീലഃ ജനങ്ങളെ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സ്വയംഭൂവഃ മനുഹു സ്വയംഭുവ മനു. അപ്പൊ പ്രജകളെ സൃഷ്ടിക്കാനായി തയ്യാറെടുത്ത സ്വയംഭുവ മനു മഹീം ഭൂമിയെ അസമയെ അനവസരത്തിൽ സലിലേ നിമഗ്ന വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായി ദൃഷ്ട കണ്ടു എന്ന്. അപ്പോ പ്രജകളെ സൃഷ്ടിക്കുന്ന കർമ്മത്തിനായി തയ്യാറെടുത്ത സ്വയംഭുവ മനു സൃഷ്ടികർമ്മത്തിനായി നോക്കിയപ്പോൾ ഭൂമി വെള്ളത്തിൽ ആണ്ടുകിടക്കുന്നതായി കണ്ടു. ഈ സമയത്ത് മുനിജനൈഹി സഹ മഹർഷിമാരോടുകൂടി സത്യലോകെ സത്യലോകത്തിൽ വാണരുളുന്നവനും, അതായത് ബ്രഹ്മദേവനെയാണ് പറയുന്നത്. ബ്രഹ്മാവ് ഒറ്റയ്ക്കല്ല ബ്രഹ്മലോകത്ത്, കൂടെ മഹർഷിമാരുമുണ്ട്. അപ്പൊ ശ്രേഷ്ഠ മഹർഷിമാരോടുകൂടി ബ്രഹ്മലോകത്ത് വാണരുളുന്നവനും ഭവദംഘ്രി സേവ തുഷ്ടാശയം, ഭഗവാനെ അവിടുത്തെ പാദാരവിന്ദങ്ങളെ സേവിക്കുന്നത് കൊണ്ട് സന്തുഷ്ടമായ ഹൃദയമുള്ളവനുമായ സ്രഷ്ടാരം ആ ബ്രഹ്മാവിനെ ശരണം ആപ, ആ സ്വയംഭുവ മനു ശരണം പ്രാപിച്ചു എന്ന്. അപ്പോ ബ്രഹ്മദേവൻ സ്വയംഭുവ മനുവിനോട് സൃഷ്ടികർമ്മം നടത്താൻ പറഞ്ഞപ്പോൾ സൃഷ്ടിക്കായി തയ്യാറെടുത്ത അദ്ദേഹം ഭൂമിയെ കാണാനില്ലാതെ നോക്കിയപ്പോഴാണ് ഭൂമി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായി കണ്ടത്. അപ്പൊ ഭൂമിക്കായി ഭഗവാൻ ഒരു സ്ഥാനം കൽപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ഭൂമിയെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ച് ആ ഭൂമി സൃഷ്ടിക്ക് യോഗ്യമാക്കി തീർക്കുവാനായിട്ട് ബ്രഹ്മാവിന്റെ സഹായം ചോദിച്ച് സ്വയംഭുവ മനു ബ്രഹ്മലോകത്ത് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ മഹർഷിമാരോടൊപ്പം ആ സാക്ഷാൽ പരമാത്മാവിനെ, ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സേവിച്ച് സന്തുഷ്ടമായ ഹൃദയത്തോടു കൂടിയിരിക്കുന്ന ബ്രഹ്മാവിനെയാണ് സ്വയംഭുവ മനു കാണുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ശരണം പ്രാപിച്ചു. ശ്ലോകം രണ്ട്. സ്വയംഭുവ മനു ബ്രഹ്മദേവനോട് സങ്കടമുണർത്തിക്കുന്നു. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത് പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂഃ അംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീ. കഷ്ടം പ്രജാഃ സൃജതി മയി അവനിഃ നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തദ് പ്രജാനാം ഇതി ഏവം ഏഷഃ കഥിതഃ മനോന സ്വയംഭു സ്വയംഭൂഃ സ്വയംഭുഃ അംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ഹേ അംബോരുഹാക്ഷ, ഭഗവാനെ അല്ലയോ താമരക്കണ്ണ എന്ന് വിളിക്കുന്നത് സ്വയംഭുവ മനു അല്ല, മേൽപ്പത്തൂരാണ് ഇവിടെ പറയുന്നത് കേട്ടാ. അപ്പൊ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ഹേ താമരക്കണ്ണ, അല്ലയോ താമര മുട്ട് പോലെ കണ്ണുകളുള്ള ഭഗവാനെ, ഏഷ സ്വയംഭുവ മനുന, ആ ഏഷ ആ ബ്രഹ്മാവ് സ്വയംഭുവ മനുന സ്വയംഭുവ മനുവിനാൽ പ്രാർത്ഥിക്കപ്പെട്ടു എന്ന്. അതായത് സ്വയംഭുവ മനു ബ്രഹ്മാവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: സരോജ ഭവ, അല്ലയോ ബ്രഹ്മദേവ, മയി പ്രജ, ഞാൻ പ്രജകളെ സൃജതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ അവനി ഭൂമി നിമഗ്ന വെള്ളത്തിലാണ്ടിരിക്കുന്നതായി കണ്ടു. കഷ്ടം കഷ്ടം തന്നെയാണ് ഭഗവാനെ. അതുകൊണ്ട് തത് പ്രജാനാം, അതുകൊണ്ട് ആ പ്രജകൾക്ക് സ്ഥാനം, അവർക്ക് വസിക്കാനുള്ള വാസസ്ഥാനമാണ് ഭൂമി. ആ ഭൂമിയെ കൽപ്പയ തിരിച്ച് അങ്ങ് വീണ്ടും ഉണ്ടാക്കി തന്നാലും. ഇതി ഏവം കഥിതഃ, ഇപ്രകാരം ബ്രഹ്മ സ്വയംഭുവ മനുവിനാൽ പ്രാർത്ഥിക്കപ്പെട്ട ആ ബ്രഹ്മാവ് തവ പാദയുഗം, ഭഗവാനെ അവിടുത്തെ ഇരു ചരണങ്ങളെയും വ്യചിന്തീത് നല്ലവണ്ണം മനസ്സിൽ സ്മരിച്ച് ധ്യാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ മേൽപ്പത്തൂരാണ് പറയുന്നത്, അല്ലയോ ഭഗവാനെ, സായ സ്വയംഭുവ മനു ബ്രഹ്മാവിനോട് ഇപ്രകാരമാണ് പ്രാർത്ഥിച്ചത്. അതായത് അല്ലയോ ബ്രഹ്മദേവ, ഞാൻ സൃഷ്ടികർമ്മം തുടങ്ങാൻ ആരംഭിച്ചപ്പോൾ ഭൂമി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായി കണ്ടു. കഷ്ടം തന്നെയാണ്. ഭൂമി എല്ലാ ജനങ്ങൾക്കും വാസയോഗ്യമാക്കി തീർക്കുവാനായിട്ട് അങ്ങ് സഹായിക്കണേ, ഭൂമിയെ തിരിച്ച് യഥാസ്ഥാനത്തേക്ക് അങ്ങ് തിരിച്ചെത്തിക്കണേ. ഇങ്ങനെയാണ് സ്വയംഭുവ മനു ബ്രഹ്മദേവനോട് പ്രാർത്ഥിച്ചത്. ഇത് കേട്ടപ്പോൾ, അതാണ് ഇതി ഏവം കഥിതഃ, ഈ പ്രാർത്ഥന കേട്ട ആ ബ്രഹ്മാവ് ഭഗവാന്റെ ഇരു ചരണങ്ങളെയും നല്ലവണ്ണം മനസ്സിലങ്ങ് സ്മരിച്ച് ധ്യാനിച്ചു. ശ്ലോകം മൂന്ന്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹിം കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യാ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. ഹാ ഹാ വിഭോ ജലമഹം നിപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീം കിം അഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതഃ അസ്യ നാസാപുടാത് സമഭവഃ ശിശുകോല രൂപി. അതായത് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ബ്രഹ്മാവ് ധ്യാനിച്ചതായി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞുവല്ലോ. അങ്ങനെ ധ്യാനം കൊണ്ട് മനസ്സിൽ തെളിഞ്ഞു കണ്ട ആ ഭഗവാനോട് ബ്രഹ്മദേവൻ തൻ്റെ മനസ്സിലുള്ള ദുഃഖം ഉണർത്തിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്.
വിഭോ, ബ്രഹ്മാവ് പറയാണ് ഭഗവാനോട്, മനസ്സിൽ തെളിഞ്ഞു കണ്ട ആ ഭഗവാനോട് ബ്രഹ്മദേവൻ പറയുകയാണ്, വിഭോ അല്ലയോ ഭഗവാനെ, ഹാ ഹാ കഷ്ടം കഷ്ടം, അഹം ഞാൻ, പുരസ്താത് ആദ്യമേ, ജലം നിപിബം ആ കാരണജലം പാനം ചെയ്ത് തീർത്തുവല്ലോ. അദ്യ അഭി മഹി മജ്ജതി, എന്നാൽ ഇപ്പോൾ, അദ്യ അഭി ഇപ്പോൾ വീണ്ടും, മഹി ഭൂമി, മജ്ജതി ആ വെള്ളത്തിലാണ്ടുപോയിരിക്കുന്നു. അഹം കിം കരോമി ഞാൻ ഇനി എന്ത് ചെയ്യും. ഇത്തം ത്വദംഘ്രിയുഗളം ഇപ്രകാരം ഭഗവാന്റെ ഇരു ചേവടികളും ശരണം യതഹ ശരണം പ്രാപിച്ചിരിക്കുന്ന അസ്യ ആ ബ്രഹ്മാവിന്റെ നാസാപുടാത് നാസികാദ്വാരത്തിൽ നിന്ന് ശിശുകോലരൂപി ഒരു പന്നിക്കുഞ്ഞിന്റെ ആകൃതിയോടെ നിന്തിരുവടി സമഭവഹ അവതരിച്ചു എന്ന്. അപ്പോ നമ്മൾ ഒമ്പതാമത്തെ ദശകത്തിൽ കണ്ടിട്ടുണ്ട്, ബ്രഹ്മദേവൻ സൃഷ് ഭഗവാനെ ധ്യാനിച്ച് മുന്നത്തെ യുഗ കൽപ്പത്തിലെ പോലെ സൃഷ്ടികർമ്മം ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ആദ്യം തന്നെ ആ ബ്രഹ്മാവിരിക്കുന്ന ആ താമരത്തണ്ട് കാറ്റിൽ ഇങ്ങനെ ഇളകിയാടുകയാണ്, ജലത്തിൽ, സമുദ്രജലത്തിൽ ഇളകിയാടുന്നത് കണ്ട് ആദ്യം തന്നെ ആ പ്രളയജലത്തെ മുഴുവൻ പാനം ചെയ്ത് തീർത്തു. എന്നിട്ട് ശാന്തമാക്കിയതിന് ശേഷമാണ് ബ്രഹ്മാവ് സൃഷ്ടി ചെയ്തത് എന്ന് നമ്മൾ ഒമ്പതാമത്തെ ദശകത്തിൽ കണ്ടു. അതാണ് ഇവിടെ ബ്രഹ്മദേവൻ പറയുന്നത്, ഏറ്റവും ആദ്യം ഞാൻ ആ കാരണജലം മുഴുവൻ പാനം ചെയ്ത് തീർത്തതല്ലേ, പക്ഷെ ഇപ്പോഴും ഭൂമി ഇതാ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് ഞാൻ കാണുന്നു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പോ ഇപ്രകാരം ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്കപ്പെട്ടപ്പോൾ ആ ഭഗവാൻ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിച്ച് ബ്രഹ്മാവ് മനസ്സാൽ തന്റെ ദുഃഖം അറിയിച്ചത് കേട്ടപ്പോൾ ആ ഭഗവാൻ ബ്രഹ്മാവിന്റെ മൂക്കിലെ ദ്വാരത്തിൽ നിന്നും ഒരു ചെറിയ പന്നിക്കുഞ്ഞിന്റെ രൂപത്തിൽ അവിടെ അവതരിച്ചു. ഇതാണ് ഭഗവാന്റെ വരാഹ അവതാരം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. അങ്കുഷ്ടമാത്ര വപുരുത്പതിത പുരസ്താദ് ഭൂയോധകുംബി സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈഃ വിസ്മേരതാം വിധിരകാത് സഹസൂനുഭിഃ സ്വൈഃ.
അങ്കുഷ്ടമാത്രവപുഃ ഉത്പതിതഃ പുരസ്താദ് ഭൂയഃ അഥ കുംഭിസദൃശഃ സമജൃംഭദാഹ ത്വം അഭ്രേ തഥാവിധം ഉദീക്ഷ്യ ഭവന്തം ഉച്ചൈഃ വിസ്മേരതാം വിധി അഘാത് സഹ സൂനുഭിഃ സ്വൈഃ. ത്വം ഭഗവാനെ അങ്ങ്, പുരസ്താദ് ആദ്യം, അങ്കുഷ്ടമാത്ര വപുഹു ഒരു പെരുവിരലിന്റെ വലുപ്പത്തിൽ, ഉത്പതിതഃ പുറത്തു വന്നു. അപ്പൊ ഭഗവാൻ മേൽപ്പത്തൂര് പറയാണ്, ഭഗവാനെ അങ്ങ് ആദ്യം ഒരു ചെറിയ പന്നിക്കുട്ടിയുടെ ആകൃതി ആകൃതിയിൽ ഒരു പെരുവിരലിന്റെ വലുപ്പത്തിൽ ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിൽ നിന്നും പുറത്തു വന്നിട്ട് അഥാ പിന്നീട് ഭൂയഹ പതുക്കെ പതുക്കെ ക്രമേണ ക്രമേണ കുംഭി സദൃശഃ ഒരു ആനയുടെ വലുപ്പത്തിൽ സമജൃംഭദഃ വളർന്നു വന്നു എന്ന്. വിധി ആ ബ്രഹ്മാവ് അഭ്രേ ആകാശത്തിൽ തഥാവിധം ഉച്ചൈ ഇപ്രകാരം ഉന്നത ശരീരനായ ഉന്നത വലിയൊരു ആനയുടെ വലുപ്പത്തിലുള്ള ശരീരത്തോടു കൂടിയ ഭവന്തം നിന്തിരുവടിയെ ഉദീക്ഷ്യ കണ്ടിട്ട് സ്വൈ തൻ്റെ സൂനുബിഹി സഹ, സൂനുബി എന്ന് വെച്ചാൽ മരീചി മുതലായ മഹർഷിമാരോട്, ബ്രഹ്മാവിന്റെ പുത്രന്മാരായിരുന്നു പത്ത് മഹർഷിമാരായ മരീചിയാദി മഹർഷിമാരെ, ഈ പുത്രന്മാരോടൊപ്പം വിസ്മേരത വിസ്മയത്തെ അഗാത് പ്രാപിച്ചു എന്ന്. അതായത് ബ്രഹ്മാവും മഹർഷിമാരും വിസ്മയത്തോടെ ഭഗവാന്റെ ആ വരാഹ അവതാരത്തെ കണ്ട് നോക്കി നിന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം ബ്രഹ്മാവിന്റെ മൂക്കിലെ ദ്വാരത്തിൽ നിന്നും ഒരു ചെറിയ പന്നിക്കുട്ടിയുടെ ആകൃതത്തിൽ ആകൃതിയിൽ ഒരു പെരുവിലിന്റെ ഒരു പെരുവിരലിന്റെ വലുപ്പത്തിൽ പുറത്തേക്ക് വന്ന ആ വരാഹാവതാരം പിന്നീട് ക്രമേണ ഒരു ആനയുടെ വലുപ്പത്തിൽ അങ്ങ് വളർന്നു വന്നു. അങ്ങനെ ആ വളരെ വലിയ ശരീരത്തോടു കൂടി നിൽക്കുന്ന ആ വരാഹമൂർത്തിയെ കണ്ടിട്ട്, ആകാശത്ത് നിൽക്കുന്ന ആ വരാഹമൂർത്തിയെ കണ്ടിട്ട് ബ്രഹ്മാവും ബ്രഹ്മാവിന്റെ പുത്രന്മാരായ മരീച്യാദി മഹർഷിമാരും വിസ്മയത്തോടെ ആ അവതാരത്തെ അങ്ങ് നോക്കി നിന്നു പോയി. ശ്ലോകം അഞ്ച്. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം കഹ അസൗ അചിന്ത്യമഹിമാ കിടിഹി ഉത്തിതഃ മേ നാസാപുടാത് കിമു ഭവേദ് അജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യഃ ഭവൻ കില ജഗർജിത ഘോരം ഘോരം. അതായത് ബ്രഹ്മാവ് ആ ഭഗവാൻ ഒരു ആനയെ പോലെ വലുതായി നിൽക്കുന്ന ആ വലിയ ശരീരത്തെ കണ്ടിട്ട് ബ്രഹ്മാവ് ചിന്തിക്കുകയാണ് കേട്ടോ ഇത്. മേ എൻ്റെ നാസാപുടാത് നാസികാദ്വാരത്തിൽ നിന്ന് ഉത്തിതഹ പുറത്തു വന്ന അചിന്ത്യമഹിമ ചിന്തിക്കാൻ കഴിയാത്ത പ്രഭാവത്തോടു കൂടിയ അസൗ കിടിഹി ഈ വരാഹം കഹ ആരാണ്? അജിതസ്യ മായാ ഭവേത് കിമോ വിഷ്ണു ഭഗവാന്റെ മായയായിരിക്കുമോ ഇത് എന്ന് ബ്രഹ്മാവ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കെ ധാതരി ബ്രഹ്മാവ് ഇത്തം ഇപ്രകാരം വിചിന്തയതി ചിന്തിച്ചു കൊണ്ടിരിക്കെ ത്വം അവിടുന്ന് സദ്യഹ വളരെ പെട്ടെന്ന് തന്നെ ശൈലമാത്രഹ ഒരു പർവ്വതം കണക്കെ വലുപ്പം പൂണ്ട് ഭവൻ ഒരു പർവ്വതം പോലെ വലിപ്പം പൂണ്ട് ഘോരം ഘോരം ജഗർഗിത കില അതിഘോരമായി അങ്ങ് ഗർജിച്ചു എന്ന്. അപ്പോ ആ ആദ്യം ബ്രഹ്മാവിന്റെ മൂക്കിലെ ദ്വാരത്തിൽ നിന്ന് ഒരു പെരുവിരലിന്റെ അത്ര വലുപ്പത്തിൽ ഒരു പന്നിക്കുട്ടിയുടെ രൂപത്തിലാണ് വരാഹമൂർത്തി പുറത്തേക്ക് വന്നത്. എന്നിട്ട് ആ ആകാശത്തിൽ ഒരു ആനയെ പോലെ വലിപ്പമുള്ള ശരീരത്തോടു കൂടി നിന്നു. പക്ഷെ എന്നിട്ടും അവിടെ അത് നിൽക്കുന്നില്ല. ഭഗവാന്റെ രൂപം വീണ്ടും വീണ്ടും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ബ്രഹ്മാവ് അത് കണ്ട് അതിശയത്തോട് ചിന്തിക്കുകയാണ്, എന്റെ നാസികാദ്വാരത്തിൽ നിന്നും പുറത്തു വന്ന ഈ രൂ ശരീരം ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് സങ്കല്പിക്കാൻ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രഭാവത്തോടു കൂടിയ ഈ വരാഹം ഇതാരാണ് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വിഷ്ണു ഭഗവാന്റെ മായയായിരിക്കുമോ ഇത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെ ബ്രഹ്മാവ് മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ട് നിൽക്കെ ആ വരാഹരൂപം ഒരു പർവ്വതം കണക്കെ അങ്ങ് വലുതായി എന്ന്, എന്നിട്ട് അതിഘോരമായി ഗർജിച്ചു എന്നാണ് പറയുന്നത്.